ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വൈഡൂര്യം എന്ന രത്നത്തെ സംബന്ധിച്ചും ഈ രത്നം ധരിച്ചാൽ ഉള്ള ഗുണങ്ങളെ സംബന്ധിച്ചും ഇത് ആർക്കൊക്കെ ധരിക്കാം എന്നതിനെ സംബന്ധിച്ചും മറ്റുമുള്ള വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ രത്നം ധരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത് മനസ്സിലെ ആഗ്രഹങ്ങളുടെ സാഫല്യങ്ങൾ, മനസ്സിനിണങ്ങിയ വിവാഹം സാധ്യമാകുക, സാമ്പത്തിക സ്ഥിതിയിൽ നല്ല വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുകയും ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു മാറിപ്പോകുകയും ചെയ്യും. പ്രവൃത്തികളിൽ നല്ല ഊർജസ്വലതയും ഉന്മേഷവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകുകയും കർമ്മരംഗത്ത് അഥവാ തൊഴിൽ രംഗത്ത് വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരുവാനും ഈ രത്നധാരണം കൊണ്ട് സാധ്യമാകുന്നതാണ്. ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ശത്രുക്കൾ ഇല്ലാതെയാകും. ശത്രുക്കളുടെ മേൽ വിജയങ്ങളും ഉണ്ടാകും. ഛർദി, പനി തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകുകയില്ല. മറ്റ് അസുഖങ്ങളും ശാരീരികമായ അസ്വസ്ഥതകളും ഒക്കെ ഈ രത്നധാരണം കൊണ്ട് ഇല്ലാതാകുകയും ചെയ്യും. അപകടങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് രക്ഷ നേടാനും ഈ രത്നധാരണം നമ്മെ ഏറെ സഹായിക്കുന്നതാണ്. സന്താനങ്ങൾ ഉണ്ടാകാത്തവർക്ക് സന്താന ലാഭത്തിനും ഈ രത്നധാരണം അത്യുത്തമം ആണ്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയും ഉന്നതിയിലേക്കുള്ള അവരുടെ വളർച്ചയും നല്ല നിലയിൽ ഉണ്ടാകും. തന്നിലെ മുൻകോപങ്ങൾ നിയന്ത്രിക്കാനും ഉണ്ടാകാതെ ഇരിക്കാനും ഏറെ സഹായിക്കുന്നതാണ് വൈഡൂര്യ രത്നധാരണം.
ഈ രത്നം ധരിക്കുന്നവർക്ക് നല്ല പ്രശസ്തി ഉണ്ടാകുകയും ഇഷ്ടം പോലെ ധനസമ്പത്തുകൾ വന്നു ചേരുകയും ചെയ്യും. വക്കീലന്മാർ, നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സിനിമാ സംവിധായകർ, നിർമ്മാതാക്കൾ, നടീനടന്മാർ തുടങ്ങി സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പത്രപ്രവർത്തകർ, അതുപോലെ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഡോക്ടർമാർ തുടങ്ങിയ മെഡിക്കൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കൊക്കെ തങ്ങളുടെ തൊഴിൽ മേഖലകളിൽ വളരെ മെച്ചപ്പെട്ട ഉയർച്ച ഉണ്ടാക്കുന്നതിനും ഈ രത്നം വളരെയേറെ നല്ലതാണ്. ഈ രത്നം കേതുവിൻ്റെ രത്നമാണ്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങൾ കേതുവിൻ്റെ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രാധിപൻ കേതുവാണ്. എന്നാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് എല്ലാവർക്കും ഈ രത്നം ധരിക്കാനും കഴിയുകയില്ല. ജനന സമയത്തെ ഗ്രഹനിലയിൽ കേതു സ്ഥിതി ചെയ്യുന്നത് നാശഭാവമായ അഷ്ടമത്തിലോ വ്യയഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലോ ആണെങ്കിൽ ഈ രത്നം ധരിക്കുവാൻ പാടുള്ളതല്ല. ആയുർദോഷത്തിനും ദുർച്ചിലവുകൾ നിയന്ത്രണാതീതമാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ വിധം സ്ഥിതി ചെയ്യുന്ന കേതുവിന് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായാൽ കേതുവിൻ്റെ ദശാകാലത്ത് ഈ രത്നം ധരിക്കുന്നത് ഏറെ നല്ലതാണ്. നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ് ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഈ രത്നം അനുയോജ്യമായ രത്നമല്ല. അതിനാൽ ഇത് ധരിക്കുവാൻ പാടുള്ളതല്ല. ഏഴ്, പതിനാറ്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഈ രത്നം ധരിക്കുന്നത് കൊണ്ട് താൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നല്ല വിജയങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകുന്നതിനും ധനപരമായ നല്ല ഒരു അവസ്ഥയിലേക്ക് കുതിച്ചുയരുവാനും ഏറെ സഹായിക്കുന്നതാണ്.
കേതുവിനെ പ്രീതിപ്പെടുത്തുക വഴി നമുക്ക് ചുറ്റും ഒരു രക്ഷാവലയം തീർത്തുകൊണ്ട് നമ്മെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. വിഘ്നേശ്വരനായ ഗണപതിയുടെ അനുഗ്രഹത്തിനും ചൊവ്വയുടെ പ്രീതിയു പ്രീതിക്കും ഈ രത്നധാരണം കൊണ്ട് നമുക്ക് സാധ്യമാകും. ജാതകത്തിലെ ഗ്രഹനിലയിൽ രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന കുട്ടികൾക്ക് പഠന കാര്യത്തിൽ പിന്നോക്കം പോകാൻ ഉള്ള സാധ്യതയ്ക്ക് പരിഹാരമാണ് ഈ രത്നത്തിൻ്റെ ധാരണം. സ്വർണത്തിലോ വെള്ളിയിലോ പഞ്ചലോഹത്തിലോ മോതിരം തയ്യാറാക്കി ധരിക്കാവുന്നതാണ്. പഠന വൈകല്യങ്ങൾ മാറാൻ ഇത് ഏറെ സഹായിക്കുന്നതുമാണ്. ധരിക്കുമ്പോൾ രണ്ട് കാരറ്റിൽ കുറയാതെ ധരിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. വലത് കൈയിലോ വലത് കൈയിലെയോ ഇടത് കൈയിലെയോ മോതിര വിരലിൽ ഈ രത്നം ധരിക്കാം. ആദ്യമായി ഈ രത്നം ധരിക്കുമ്പോൾ ചൊവ്വയുടെ ആദ്യ കാലഹോരയിൽ, അതായത് ചൊവ്വാഴ്ച ദിവസം ഉദയത്തോടുകൂടി ധരിക്കുന്നതാണ് ഏറെ ഉത്തമം. വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.